നമസ്കാരം, എൻ്റെ പേര് DIVYA എന്നാണ്. ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാൻ കാരണം കൊല്ലത്ത് പ്രവർത്തിക്കുന്ന കൊല്ലം കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട് പ്രവർത്തിക്കുന്ന നാച്ചുറൽ സ്പാ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ബ്യൂട്ടി പാർലറിൽ സാധാരണ പോകുന്നത് എന്തിനാ? ഞാൻ പോകാറില്ല. പോകുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്തിനാ പോകുന്നത്? കുറച്ച് ഫേസ് കുറച്ച് ഗ്ലോ ആയിട്ടിരിക്കാനും പത്താൾ കാണുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാനും ഒക്കെ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നത്. കാരണം നമ്മൾ ഇരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇരുന്നതിനേക്കാളും ഗതികെട്ട അവസ്ഥയിൽ ആ പാർലറിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും അവസ്ഥ? നല്ല ഒന്നാം തരം അവസ്ഥയായിരിക്കും അല്ലേ? അപ്പൊ DIVYA എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് കൊല്ലം ജില്ലയിൽ കടപ്പാക്കടയിൽ ഒരു ഫെഡറൽ ബാങ്കിന്റെ മേളിൽ വർക്ക് ചെയ്യുന്ന ഒരു ബ്യൂട്ടി പാർലറിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവമുണ്ട്. അപ്പോൾ എന്തായാലും അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിനുശേഷം വീഡിയോ കൊടുക്കാം, പോസ്റ്റ് വായിക്കാം. കൊല്ലം കടപ്പാക്കടയിൽ പ്രവർത്തിക്കുന്ന നാച്ചുറൽ ബ്യൂട്ടി സലൂൺ തട്ടിപ്പോ. മികച്ച ബ്രാൻഡിന്റെ ലേബലിൽ തരം താഴ്ന്ന പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന ഇവരുടെ തട്ടിപ്പ് തിരിച്ചറിയുക. ആരും ഇത് കാണാതെ പോകരുത്. മികച്ച സേവനം നൽകുന്ന പാർലറുകൾ വെടിഞ്ഞ ഈ തരികിട സ്ഥാപനത്തിൽ പോകാതിരിക്കുക. ഈ സ്ഥാപനത്തിനെതിരെ പ്രതികരിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് മികച്ച ലേബൽ അല്ലെ ബ്രാൻഡഡ് സാധനങ്ങളാണ് അവർ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ യൂസ് ചെയ്യുന്ന തരം താഴ്ന്ന സാധനങ്ങളെന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും അവർ പറയുന്ന വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നമസ്കാരം, എൻ്റെ പേര് DIVYA എന്നാണ്. ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാൻ കാരണം കൊല്ലത്ത് പ്രവർത്തിക്കുന്ന കൊല്ലം കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട് പ്രവർത്തിക്കുന്ന നാച്ചുറൽ സ്പാ ആൻഡ് സലൂൺ കൊല്ലം, ഈ സ്ഥാപനത്തിന് എതിരെ ഒരു വീഡിയോ ആണ് സത്യത്തിൽ ഞാനിത് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, 2 ദിവസം എനിക്ക് വളരെ വിഷമത്തോടു കൂടിയാണ്. കാരണം 2 ദിവസം മുമ്പ് ഉള്ള ഞാനല്ല ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം അവിടെ ഞാൻ കൊല്ലത്ത് ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് ഞാൻ അവിടെ ഒരു പരസ്യം ഞാൻ കാണുകയും പെട്ടെന്ന് ഞാൻ ഇവരുടെ ബ്യൂട്ടി പാർലറിൽ ഞാൻ കോൾ ചെയ്യും. അവിടെ ഒരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ആഡ് ആയിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ ഉടനെ വിളിച്ച സമയത്ത് റേറ്റും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു, ഇതെന്ത് ചെയ്ത് കഴിഞ്ഞാലുള്ള യൂസ് എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എനിക്ക് കേട്ടതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ വരാമോ, അങ്ങ് വരാമെന്ന് പറഞ്ഞ് അപ്പോയിൻമെൻ്റ് എടുത്തു. അന്ന് ഞാൻ 6 മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. അങ്ങനെ വൈകിട്ട് ഞാൻ അവിടെ ചെല്ലുകയും അവിടെ ചെന്നിട്ട് ഏകദേശം ഒരു 7, 7:30 8 മണി വരെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവരൊന്ന് പറയുന്നു സ്ഥാപനത്തിൽ സ്റ്റാഫില്ല എന്ന് പറയുകയും പിന്നെ ഞാൻ അങ്ങനെ അടുത്ത ദിവസത്തേക്ക് അവർ വരാൻ പറയുകയും ഞാൻ അങ്ങനെ അടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച 6 മണി 5 അല്ല സോറി 4 മണിയൊക്കെ ആയ സമയത്ത് അങ്ങനെ ഞാൻ അവിടെ പോവുകയുണ്ടായി. അവിടെ പോയ സമയത്ത് ഇവർ പറയുന്നത് അവരുടെ ഓഫറിൽ കിടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1500-ഉം പിന്നെ ഒരു 500-ഉം വെച്ചിട്ട് അങ്ങനെ 2000
അങ്ങനെ ഓഫർ കണ്ടിട്ടാണ് ഹൈഡ്രോ ഫേഷ്യൽ. എനിക്കറിയില്ല ഈ ഫേഷ്യലിന്റെ കേസുകളും കാര്യങ്ങളൊന്നും, അതുകൊണ്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ ഇവരുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കൊടുക്കാം സൈഡിൽ, റീൽസ് അവർ ചെയ്തിട്ടുള്ള ഈ റീൽ വീഡിയോകളിൽ ഇവരുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടും കാര്യങ്ങളായിട്ടിരിക്കുന്നത്. എത്ര ഫിൽറ്റർ ഇട്ടാൽ കൂടി ഫേസിൽ പാടുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഗ്ലോയിൽ കിട്ടും. ഇവരുടെ ഇപ്പോഴത്തെ ഫേസിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, നല്ല കുരുകളും മൊത്തത്തിലൊക്കെ സ്പ്രെഡായി കുരുകളെല്ലാം മുഖം മൊത്തം കുരുകളായിട്ടിരിക്കുകയാണ്. ഇതിന് പുറമെ അവർക്ക് ചൊറിച്ചിലും കൂടി അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വളരെ മോശമായ ഒരു അനുഭവത്തിലൂടെയാണ് ഈ പറയുന്ന ദിവ്യ എന്ന് പറയുന്ന കുട്ടി ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫേസ് ഒന്ന് ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഏതോ ഫേഷ്യലൊക്കെ ചെയ്യാൻ പോയതാണ് അവസ്ഥ. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ദിവ്യയുടെ അവസ്ഥ എത്തിപ്പറ്റിയിരിക്കുന്നത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
പറയുന്നത് എൻ്റെ അവരുടെ ഓഫറിൽ കിടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1500-ഉം പിന്നെ ഒരു 500-ഉം വെച്ചിട്ട് അങ്ങനെ 2000 രൂപയുടെ ഒരു ഇതാണ് ഞാൻ ചെയ്തത് ഹൈഡ്രാ ഫേഷ്യൽ. അപ്പം ചെയ്ത സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല സോറി, ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ 5000 രൂപയ്ക്ക് തന്നെ ഉള്ള പ്രോഡക്റ്റ് ഇത് കാര്യങ്ങളുണ്ട്, അപ്പോൾ അതാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ, ഇത് മാം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ടൊന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നല്ലോ, ഇവിടം വരെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് വരത്തില്ലായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ യൂസ് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ആഡിട്ടത് എന്നും പറഞ്ഞ് ഞാൻ തിരിച്ച് സംസാരിച്ച സമയത്ത് ഇവർ പറഞ്ഞു, ഇല്ല മാം ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ഞങ്ങൾ അങ്ങനല്ല പറഞ്ഞത്, ഇല്ല ഇതും യൂസ്ഫുൾ ആണ് എന്നുള്ള രീതി. അപ്പോഴേ എനിക്ക് ചെറിയ എന്തോ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരസ്യം കണ്ടിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് കൂടുതലായിട്ട് ക്യാഷ് കൂടുതലായിട്ട് വരുന്ന തരത്തിലുള്ള പറഞ്ഞപ്പോഴെനിക്ക് നല്ല ചൊറിച്ചിലുണ്ട് എൻ്റെ ഫേസിന്. അപ്പം അങ്ങനെ ഞാൻ പറയുകയും അങ്ങനെ 5000 രൂപ അതെനിക്ക് പറ്റത്തില്ല. ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഫേസിൽ ഇങ്ങനെ കുരുക്കളും അങ്ങനെയുള്ള ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട്, നീറ്റലൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇങ്ങനെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും എൻ്റെ ഫേസ് ഫുൾ അങ്ങ് റെഡിഷായി. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് നീറ്റൽ കൊണ്ട് സഹിക്കാൻ വയ്യ. അടുത്ത ദിവസമായി ഫേസ് ഫുള്ള് കുരുക്കളും ഫുള്ള് നീറ്റലും വല്ലാത്തതായി.
ദിവ്യ എന്ന് പറയുന്ന ഈ കുട്ടി ഒരു ആഡ് കണ്ടിട്ടാണ് പോയത്. 2000 1500 രൂപയ്ക്കകത്തുള്ള ഒരു ഹൈഡ്രോ ഫേഷ്യൽ എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞ ആഡും കണ്ടിട്ടാണ് കൊല്ലം ഈ പറയുന്ന കടപ്പാക്കടയിലുള്ള ഒരു ഫെഡറൽ ബാങ്കിന്റെ മുകളിൽ വർക്ക് ചെയ്യുന്ന സലൂണിലോട്ട് പോയത്. അപ്പോൾ പോയ സ്ഥിതിക്ക് അവിടെ പോയപ്പോൾ അവർ പറയുന്നത് ഈ സാധനം ചെയ്തിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല, വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കത്തില്ല, പകരം ഈ 5000 രൂപയ്ക്കുള്ള നല്ല അടിപൊളി ഒന്നാം തരം സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അത് തർക്കിച്ചപ്പോൾ അങ്ങനെയല്ല, ഇതും ഗുണമുണ്ട്, പിന്നെ എന്നാ ഇതങ്ങ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചെയ്യാം എന്ന് വെച്ചു. അങ്ങനെ ചെയ്തു തുടങ്ങി. അപ്പോഴേ തന്നെ ഇവർക്കൊരു ഡൗട്ട് അടിച്ചു തുടങ്ങിയത്. പക്ഷെ അപ്പോഴേ ഇറങ്ങി അങ്ങ് പോകേണ്ടതായിരുന്നു. ഇങ്ങനെ ഒരു പറ്റിപ്പ് നടത്തിയ സമയത്ത് തന്നെ. അത് ആഡിൽ 2000 1500 രൂപയ്ക്ക് നല്ല ഫേഷ്യലാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവിടെ വന്നതിന് ശേഷം അത് വലിയ പോരാ, ഈ 5000-ൻ്റെയാണ് സെറ്റപ്പ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉടായ്പെന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടതായിരുന്നു. എന്തായാലും വോട്ടവർ ദിവ്യയുടെ കഷ്ടകാലത്തിന് അത് ചെയ്തു. ചെയ്തപ്പോൾ തന്നെ ചെറിയ ചെറിയ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. വീട്ടിലെത്തിയപ്പോൾ റെഡിഷ് കളറിലും ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും പണി പാലും വെള്ളത്തിൽ കിട്ടി എന്ന് തന്നെ പറയാം. അതിനുശേഷം ബാക്കി കേട്ട് നോക്കാം.
ഇതിരിക്കുന്ന ഈ പ്രോഡക്ട്സ് ഭയങ്കര ലോ ക്വാളിറ്റി ഉള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെ ഇങ്ങനെ പറയുകയുണ്ടായി. അത് എനിക്ക് ഈ വീഡിയോ ഇതിപ്പോൾ ഇത് സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഇപ്പോൾ 2 ദിവസമായി. പക്ഷെ എനിക്ക് ഈ ഞാൻ വന്നിട്ട് സ്കിൻ ഡോക്ടറെ കാണുകയും പിന്നെ അതിൻ്റെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ 2 ദിവസമായി. എനിക്ക് എൻ്റെ ഫേസ് എനിക്ക് ഇതിന് ഫേസ് മുമ്പിൽ എനിക്ക് കാണിക്കാൻ തോന്നാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. അത്ര 2 ദിവസമായിട്ട് ഞാൻ ലീവിലും കൂടിയാണ്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഈ ഒരു എന്താ പറയുക, ഇതുപോലുള്ള ഒരു സിറ്റുവേഷൻ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്കറിയാം, എനിക്ക് തോന്നുന്നത് അവരിപ്പോഴും ആ ആഡിപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. ഇനിയും ഇതുപോലെ എന്നെപ്പോലെ ഇനിയും ഒരുപാട് ആളുകൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ആ സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങൾ ആരും വഞ്ചിതരാകാതിരിക്കുക. വീണ്ടും ഞാൻ പറയുകയാണ്, അത് കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട് നാച്ചുറൽസ് കൊല്ലം എന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ പോയിട്ട് ആരും വഞ്ചിതരാകാതിരിക്കുക. എനിക്ക് ഇപ്പം ഞാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളത് എങ്ങനെ ഇത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചൊറിച്ചിലാണോ, എനിക്ക് കണ്ടോ എൻ്റെ ഈ മൂക്കിൽ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുരുക്കൾ മഞ്ഞ കളറിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുക. അത് കളയാമോന്നൊന്നും എനിക്കറിയത്തില്ല.
ഞാൻ ഇത് പ്രീവിയസ് വീഡിയോകൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതിരിക്കുന്ന ഒരു ഫേസ് ആയിരുന്നു ദിവ്യയുടെ ഫേസ്. അപ്പോൾ അത് മൊത്തം ഇപ്പോൾ കുരുവായി. കുരു ആയതിൻ്റെ വിഷയം മാത്രമല്ല, ചൊറിച്ചിൽ. ആ കുരുകൾ കാണുമ്പം തന്നെ അറിയാം, ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുരുകളാണ്. അപ്പോൾ ഇത് നമുക്ക് ചൊറിച്ചിൽ നല്ല ഇറിറ്റേഷൻ ഉണ്ടാവും, അത് കാണുമ്പം തന്നെ അറിയാം. എന്തായാലും ദിവ്യ ഈ സ്ഥാപനത്തിനെതിരെ നിയമപരമായി പോകണം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല. ഇന്ന് ഒരുപാട് സ്ഥാപനങ്ങൾ അത് പല രീതിയിലുള്ള തട്ടിപ്പുകളാണ് നടത്തുന്നത്. കസ്റ്റമേഴ്സിന് തട്ടിപ്പ്, ഈ പറയുന്ന പോലെ സ്റ്റാഫുകൾക്ക് തട്ടിപ്പ്, പല പല രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഇന്ന് പല സ്ഥാപനങ്ങളിലും നടന്നു വരുന്നത്. എന്നാലും ദിവ്യ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
ഉണ്ടായിട്ട് ഇപ്പോൾ 2 ദിവസമായി. പക്ഷെ എനിക്ക് ഈ ഞാൻ വന്നിട്ട് സ്കിൻ ഡോക്ടറെ കാണുകയും പിന്നെ അതിൻ്റെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ 2 ദിവസമായി. എനിക്ക് എൻ്റെ ഫേസ് എനിക്ക് ഇതിന് ഫേസ് മുമ്പിൽ എനിക്ക് കാണിക്കാൻ തോന്നാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. അത്ര 2 ദിവസമായിട്ട് ഞാൻ ലീവിലും കൂടിയാണ്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഈ ഒരു എന്താ പറയുക, ഇതുപോലുള്ള ഒരു സിറ്റുവേഷൻ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്കറിയാം, എനിക്ക് തോന്നുന്നത് അവരിപ്പോഴും ആ ആഡിപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. ഇനിയും ഇതുപോലെ എന്നെപ്പോലെ ഇനിയും ഒരുപാട് ആളുകൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ആ സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങൾ ആരും വഞ്ചിതരാകാതിരിക്കുക. വീണ്ടും ഞാൻ പറയുകയാണ്, അത് കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട് നാച്ചുറൽസ് കൊല്ലം എന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ പോയിട്ട് ആരും വഞ്ചിതരാകാതിരിക്കുക. എനിക്ക് ഇപ്പം ഞാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളത് എങ്ങനെ ഇത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചൊറിച്ചിലാണോ, എനിക്ക് കണ്ടോ, എൻ്റെ ഈ മൂക്കിൽ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുരുക്കൾ മഞ്ഞ കളറിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുക. അത് കളയാമോന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഫേസിലിങ്ങനെ കുരുക്കളൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലായിരുന്നു. ഇന്നലെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എൻ്റെ ഫേസ്. എനിക്ക് വല്ലാത്തൊരു വിഷമത്തിലാണ് 2 ദിവസം കൊണ്ട് ഞാൻ ഇതിപ്പോൾ.
ഞാൻ എന്തായാലും ദിവ്യയെടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. കാരണം ഇതുപോലെ ഇത്രയും ഈ ബ്രാൻഡഡ് സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് അതിൽ ലോക്കലൊക്കെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ വേറെയും കാണും. അപ്പോൾ ഇതൊന്നും ഇനി ആവർത്തിക്കാതിരിക്കാൻ നമുക്കിത് നിയമപരമായി മുന്നോട്ട് പോവുക എന്നുള്ളൊരു ഓപ്ഷനാണ് ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ മാത്രം സംസാരിക്കണമെന്നും പറയില്ല. ഉറപ്പായിട്ട് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കണം. ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ അറിയണം, വ്യക്തമാകണം, ജനങ്ങൾ ഓരോരുത്തരും അറിയണം ഇങ്ങനെയൊക്കെയാണ് ഓരോ സ്ഥാപനങ്ങളിൽ നടക്കുന്നതെന്ന്. പക്ഷേ അതിനു പുറമെ നിയമപരമായും മുന്നോട്ട് പോകണം. കാരണം ഇത് നിയമപരമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ദിവ്യയ്ക്ക് നഷ്ടപരിഹാരം കിട്ടും. അതിനോടൊപ്പം ഈ സ്ഥാപനത്തിനെതിരെ ശക്തമായ നടപടി എടുക്കുകയും ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇതിനുശേഷം ഈ പറയുന്ന പോലെ ദിവ്യ ഒരു പോസ്റ്റ്, അതായത് ഇവരുടെ സൈറ്റിൽ ഇവർ കമന്റ് ചെയ്യുമല്ലോ, അപ്പൊ ദിവ്യ ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Yesterday I went to this beauty parlour for doing a hydra facial. Now it has developed an allergy reaction like redness and swelling all over my face. I have done facial before from other beauty parlors. This is the first time I am facing such an issue. I called them but they are not answering. I strongly doubt that they are using low quality products for facial and skin treatment. I am suggesting people not to choose this beauty parlor എന്ന് പറഞ്ഞിട്ട് റിവ്യൂ ദിവ്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ അവർ തന്നെ കൊടുത്തിട്ടുള്ള കമന്റ് ഞാൻ വായിക്കാം. Thank you for visiting our salon. We are delighting to hear you had a positive experience with us. We strive to provide top notch service and a relaxing atmosphere for all our clients. Your kind words mean a lot to us and we looking forward to welcoming you back soon for another pampering section. എന്താടാ അവർ കുറ്റമല്ലടാ പറഞ്ഞത്, ഇവന്മാർ കോപ്പി പേസ്റ്റ് അടിച്ച് വെച്ചിരിക്കുകയായിരുന്നു, മനസ്സിലായോ? അപ്പൊ ഇതുപോലത്തെ ഉടായ്പകൾ ഉറപ്പായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യണം. ഇതുപോലത്തെ സ്ഥാപനങ്ങൾ ഇനി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പൂട്ടിപ്പോകേണ്ടത് തന്നെയാണ്. നമ്മൾ കസ്റ്റമേഴ്സ് വരുന്ന കസ്റ്റമേഴ്സിന് അവരെ സാറ്റിസ്ഫൈ ആക്കണം, അല്ലാണ്ട് അവർക്ക് ഇതുപോലത്തെ അലർജി ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ചെയ്തല്ല വിടേണ്ടത്. ഈ പറയുന്ന ദിവ്യ ആദ്യമായിട്ടല്ല ഫേഷ്യൽ ചെയ്യുന്ന, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഫേഷ്യൽ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. ലോ ക്വാളിറ്റി പ്രോഡക്റ്റിന് ചാൻസ് പോസിബിലിറ്റി കൂടുതലാണെന്ന് തക്കതായ അന്വേഷണവും കാര്യങ്ങളും നടത്തി ആ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.